നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ വൈകുന്നേരമായപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച നടക്കുന്നൊരു വിഷയമാണ്. നമ്മുടെ പ്രിയപ്പെട്ട mohanlal ലാലേട്ടൻ തിരുവനന്തപുരത്ത് GSTയുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിന് പങ്കെടുത്തിട്ട് പുറത്തേക്ക് വരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾ വിസ്മയ ഒരു സിനിമയിൽ അഭിനയിക്കാൻ അരങ്ങേറ്റം കുറിക്കുന്ന വാർത്ത എല്ലാവരും കൊടുത്തു, ഞാൻ ഉൾപ്പെടെയുള്ളവർ കൊടുത്തു. അതിൻ്റെ പ്രതികരണം തേടാൻ വേണ്ടി മുഖ്യധാരാ മാധ്യമങ്ങൾ അവിടെ എത്തുകയും അദ്ദേഹത്തെ വാഹനത്തിൽ കയറുന്ന സമയത്ത് മൈക്ക് വയ്ക്കുകയും ചെയ്യുന്നു. ഞാനും ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ നിന്ന് വന്ന ഒരാളാണ്. ഞാനും ഇത്തരം സന്ദർഭങ്ങളിൽ മൈക്കുമായിട്ട് പോകാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഒരു കാര്യം വ്യക്തമാക്കിയാണ്. അദ്ദേഹം ഒന്ന് പറയുന്നു, എനിക്കൊന്നും പറയാനില്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കണം മുഖ്യധാരാ മാധ്യമങ്ങൾ. പിന്നീട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് മൈക്ക് വന്ന് തട്ടുകയും അദ്ദേഹം അപ്പോൾ കൃത്യമായിട്ട് പറയുന്നത് എന്താ മോനെ, അദ്ദേഹത്തിൻ്റെ സ്റ്റൈലിൽ തന്നെ എന്താ മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. മൈക്കൊക്കെ എങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം വണ്ടി കയറുന്ന സമയത്ത് അദ്ദേഹം കണ്ണ് തിരുമ്മിക്കൊണ്ടാണ് കയറുന്നത്. നമ്മളെല്ലാവരും കണ്ടാണ്, ഞാനും കണ്ടാണ്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ, ഞാനിപ്പോഴും ഓൺലൈനിലാണ്, ഞാൻ നാളുകളായിട്ട് ഓൺലൈനിൽ വർക്ക് ചെയ്യുന്നു. നമ്മളൊക്കെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇവർക്ക് പുച്ഛമാണ്. അത് ഇവർ സംസാരിക്കാറുമുണ്ട്. ചില വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ, പുറത്ത് വെച്ച് സിനിമയുടെ വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ അവിടെ വേണ്ട കാര്യങ്ങൾ വരെ ചോദ്യങ്ങൾ ചോദിക്കാൻ കെൽപ്പുള്ള മാധ്യമപ്രവർത്തകരുണ്ട്. അതുപോലെ അതിൻ്റെ അപ്പുറത്തേക്ക് ചോദ്യം ചോദിക്കാൻ കെൽപ്പുള്ള ഓൺലൈൻ മാധ്യമങ്ങളുമുണ്ട്. പിന്നെ ഓൺലൈൻ മാധ്യമങ്ങളോടൊരു പുച്ഛവുമുണ്ട് ഇവർക്ക്. കൃത്യമായ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇന്ന് ചെയ്തത് ലാലേട്ടൻ എന്നൊരു വ്യക്തിയുടെ അടുത്ത് അദ്ദേഹത്തിൻ്റെ മകൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന വാർത്ത ബ്രേക്കിങ്ങും എല്ലാം കൊടുത്ത് ആഘോഷിച്ച ആളുകളുണ്ട്. ആദ്യ വാർത്ത ഞങ്ങളാണ് എന്ന് പറഞ്ഞ് റേറ്റിങ്ങിന് വേണ്ടി വാർത്ത കൊടുക്കുന്നവരുണ്ട്. അവർക്കിത് അറിയാമല്ലോ, അറിയുകയും ചെയ്യാം. ആശീർവാദ് സിനിമാസ് അത് പുറത്തു വിടുകയും ചെയ്തു. അപ്പോൾ വീണ്ടും പോയി അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും കേൾക്കണമെന്ന് ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും, 100%. അത് അദ്ദേഹം പറയുന്നില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ പിന്നെയും തടഞ്ഞു നിർത്തി ഒരു മത്സരബുദ്ധിയോടുകൂടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിനാണ്, നെറ്റിയുടെ ഇവിടെയാണ് മൈക്ക് കൊണ്ടത്. mohanlal എന്നൊരു വ്യക്തി ആര് വന്നാലും മോനെ എന്ന് വിളിച്ച് സംസാരിക്കുന്ന ഒരാളാണ്, അതിനൊരു മാറ്റമില്ല. ആ രീതിക്ക് അദ്ദേഹം പ്രതികരിച്ചു. എന്നാൽ ഒരു മാധ്യമം എഴുതിയിരിക്കുന്നതാണ്, അദ്ദേഹം പറഞ്ഞു വന്ന്, മോനെ നിന്നെ ഞാൻ കണ്ടോളാം. അത് ഭീഷണിയെ സ്വരം പോലെ മാക്കിയെടുക്കുന്ന ആളുകൾ. ഒരു കാര്യം മനസ്സിലാക്കുക, ഓൺലൈൻ മാധ്യമങ്ങളും ജീവിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഞാൻ എല്ലാ ഓൺലൈൻകാരെയും ഞാൻ പറയില്ല, ചില ഓൺലൈൻ മാധ്യമങ്ങൾ മോശമായ പ്രവണത ചെയ്യുന്നവരുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഞാൻ എന്തെങ്കിലും ചെയ്ത് എന്നെ വിമർശിക്കണം, നിങ്ങൾ വിമർശനം ചെയ്യുന്നവരായിരിക്കണം.
നമ്മളൊക്കെ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോവും, അവിടെ നമുക്കൊരു ക്യാമറ വെക്കാനുള്ള സ്പേസ് പോലും തരാത്ത മുഖ്യധാര മാധ്യമങ്ങളുണ്ട്. ആ സമയം നമ്മളെവിടെയെങ്കിലും പോയി ഓൺലൈൻകാർ മാധ്യമങ്ങൾ പുറത്തു നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിനെ വിമർശിക്കുന്ന മെയിൻ മാധ്യമങ്ങളുണ്ട്. അതും യോജിക്കാൻ കഴിയുന്നില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് അദ്ദേഹത്തിന് വേദനയുണ്ടായി എന്ന് പറയുന്നു, ഇത്രയും ചർച്ച ചെയ്യുമ്പോഴും അതിനൊരു ക്ഷമാപണം നടത്താൻ പോലും ഈ മുഖ്യധാരാ മാധ്യമം എന്ന് പറയുന്ന ചാനലിലുള്ളവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും ഖേദകരം. ഞാൻ പറയുന്നു, ലാലേട്ടൻ എന്നൊരു വ്യക്തിയായതുകൊണ്ട് മാത്രം ഇത് സംഭവിച്ചു. ലാലേട്ടൻ എന്നൊരു വ്യക്തിയായതുകൊണ്ട് ഇത് ഒരു പ്രശ്നമില്ലാതെ മാറി. അത് കൂടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കൃത്യമായിട്ട് ഞാൻ പറയുന്നു, ഇത് തെറ്റായ കീഴ്വഴക്കമാണ്. ഒരാൾ പ്രതികരിക്കുന്നില്ല എന്ന് പ്രതികരിച്ചിട്ട് ഇതാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും പറയാനില്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഓടി ഓടി വലിയ പോലീസ് സന്നാഹം ഉണ്ടായിരുന്നു. ആ പോലീസ് സന്നാഹത്തിനോട് കൂടിയാണ് അദ്ദേഹം വാഹനത്തിൽ കയറിപ്പോയത്. ഇത് ഞാൻ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയുള്ള കുറേ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. വിമർശനങ്ങൾ എവിടെയും ഇരുന്ന് പറയാം. അവരും ഇതുപോലെ യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്ക് പേജുകളുണ്ട്. അവരും ഇതിന് തയ്യാറാകേണ്ടതുണ്ട്. ഒരാൾക്ക് മാത്രമുള്ളതല്ല ഇങ്ങനെ വാർത്ത ചെയ്യേണ്ടതും. അങ്ങനെ വാർത്ത ചെയ്യുമ്പം അയാൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ കൂടെ നിൽക്കേണ്ടവരാണ്, അതാണ് ചെയ്യേണ്ടത്. ഇപ്പം ഞാനിത് ഈ വാർത്ത ചെയ്യുമ്പോൾ എനിക്കെതിരെ വലിയ കമൻറ്റുകൾ വരും, നീ ഇത് ചെയ്തിട്ടില്ലേ, നീ മറ്റേത് ചെയ്തിട്ടില്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഞാനത് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരാളുടെ മുഖത്ത് കൊണ്ട് കുത്തി കയറ്റി വെക്കുകയല്ല ഇത്. നമ്മൾ വാർത്താ പ്രതികരണത്തിന് വേണ്ടി പോവും. അപ്പോൾ അങ്ങനെയൊക്കെ പ്രതികരിക്കുന്നവരുണ്ടാവും. എനിക്ക് ആ പ്രതികരണത്തിൽ വിഷയമുള്ള കേസല്ല, കമൻറ്റുകളുണ്ടാകും. പക്ഷേ ഇതിൽ പൂർണ്ണമായും mohanlal എന്ന വ്യക്തിയുടെ കൂടെ തന്നെയാണ്. ഇങ്ങനെ ആര് ചെയ്താലും അത് തെറ്റാണ്, ആർക്കനുഭവിച്ചാലും ആ വ്യക്തിയുടെ കൂടെ തന്നെ നിൽക്കണം. അതാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്ര വൈകിപ്പോകാനുള്ള കാരണം ഞാനൊരു പ്രൊമോഷൻ ഷൂട്ടിലായിരുന്നു. ഞാൻ അത് കഴിഞ്ഞ് വന്നിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. എന്തായാലും ഓൺലൈൻകാരെ കുറ്റം പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന കുറ്റങ്ങൾ സ്വയം നിങ്ങൾ തിരുത്തപ്പെടേണ്ടതാണ്. അല്ലാതെ എല്ലാ ഓൺലൈൻകാരെയും അടച്ചാക്ഷേപിക്കുന്ന സ്വഭാവം നിർത്തണം. ഞാൻ ഇപ്പോഴും പറയും, ചില ഓൺലൈൻകാർ ചില വാർത്തകൾ, ചില വിഷ്വൽസ് എടുക്കുന്ന വളരെ മോശമായ അവസ്ഥയിൽ എടുക്കാറുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിനെതിരെയും ഞാൻ പ്രതികരിച്ചിട്ടുള്ളതാണ്. അത് ഇനിയും പ്രതികരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വിഷയം എനിക്ക് പറയാനുള്ളത്. mohanlal എന്നൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ മകൾ സിനിമയിൽ അഭിനയിക്കുന്ന വാർത്ത വന്നപ്പോൾ അത് എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും എടുത്ത്, ഞാനും എടുത്തത് വാർത്ത ഏതാണ്, ഒത്തിരി പേര് കാർഡ് ചെയ്ത ഓൺലൈൻ മാധ്യമങ്ങളിൽ, ആ ഓൺലൈൻ മാധ്യമങ്ങളെങ്കിലും ഈ ഒരു പ്രവണതയ്ക്കെതിരെ ഒരു പോസ്റ്റ് ഇടാനെങ്കിലും തയ്യാറായില്ലെങ്കിൽ ഒരു കൂട്ടായ്മയും ഉണ്ടാകില്ല. കുറ്റങ്ങൾ പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്, കുറ്റം കേൾക്കാൻ കഴിയുകയും ചെയ്യും. പക്ഷേ പ്രതികരണശേഷി നഷ്ടപ്പെടരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഇതിനെതിരെ എനിക്ക് എന്ത് കംപ്ലൈൻറ്റ്, എന്ത് കമൻറ്റ് വന്നാലും എനിക്ക് യാതൊരു ഭയമില്ലാത്ത ഒരാളാണ് ഞാൻ. എൻ്റെ മാധ്യമധർമ്മം തന്നെയാണ് ഇവിടെ നിറവേറ്റുന്നത്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.